ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളുടെ അവിടെ വേലയും പൂരമൊക്കെ ആയോ? ഞങ്ങളുടെ അവിടെ കുമ്മാട്ടിക്ക് ഇനി 2 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അതാ നമ്മൾ ബിരിയാണിയൊന്നും വെച്ചില്ല, ചോറും കറിയൊക്കെയാണ് ഉണ്ടാക്കിയത്. മോര് കറി, ചിക്കൻ ഫ്രൈ, പിന്നെ ചക്കുപ്പേരി. ഫുഡൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി. ഭയങ്കര ചൂടാണ്, അടുക്കളയിൽ നിൽക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഗസ്റ്റെല്ലാം വന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇനി ഇതാ കുമ്മാട്ടിക്ക് വേണ്ടിയിട്ട് മുറ്റത്തൊന്ന് ചാണകം മെഴുകുകയാണ്. അത് കുമ്മാട്ടി ദിവസം അണിഞ്ഞ് ദേവിക്ക് വെച്ച് കൊടുക്കും. ഞങ്ങളുടെ ഈ കോങ്ങാട് ഭാഗത്തൊക്കെ ഉണ്ണിയപ്പവും ശർക്കര പായസം വെച്ചാണ് ദേവിക്ക് നേദിക്കാറുള്ളത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് പറയണേ. ഹെൽപ്പ് ചെയ്യാനൊരു ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മു അവരെ നന്നായി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്കാണെങ്കിൽ തൊണ്ടവേദന ഒച്ചയടപ്പായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഒന്ന് കോങ്ങാട് പോകണം. നാളെ ഒരു 28 ഉണ്ട്. അപ്പോൾ അതിനൊരു ഡ്രസ്സ് എടുക്കണം. അതിന് മുന്നേ എനിക്കൊന്ന് ഡോക്ടറെ കാണണം ചുമയ്ക്ക്. റെഡിയായതിന് ശേഷമുള്ള അമ്മുവിൻ്റെ ഷോയാണിത്. അപ്പോൾ നമ്മളിതാ പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കാണ് നമ്മൾ ദേശകുതിരയെ നിർത്തുന്ന പന്തൽ ഉള്ളത്. രാവിലെ തന്നെ ദേശകുതിര റെഡിയാക്കി നിർത്തും. പക്ഷേ രാത്രിയാണ് അമ്പലത്തേക്ക് പോകാറുള്ളത്. അങ്ങനെയാണ് ചടങ്ങ്. ഉണ്ണിയേട്ടനാണെങ്കിൽ വർക്ക് കഴിഞ്ഞ് എത്തിയിട്ടില്ല. അപ്പോൾ അമ്മയും മക്കളും കൂടെയാണ് പോകുന്നത്. കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ഡോക്ടറെയൊക്കെ കണ്ടതിന് ശേഷം നേരെ തുണിയെടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പെൺകുട്ടിക്കാണ് ഉടുപ്പ് വാങ്ങുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ആൺകുട്ടികൾക്ക് കുറച്ചല്ലേ എപ്പോഴും ഉണ്ടാവാറുള്ളൂ. കുറേ നേരത്തെ തിരച്ചിലുകൾക്ക് ശേഷം അമ്മ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഇനി ഇവരുടെ ഡ്രസ് കോഡ് വാങ്ങാനാണ് പോകുന്നത്. അച്ഛനും മക്കളും എല്ലാം ഡ്രസ് കോഡ് എടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരുവിധം എല്ലാവരും ഡ്രസ് കോഡ് അടുപ്പിച്ച് ഭയങ്കര ഡാൻസും പാട്ടുമായിട്ടാണ് അമ്പലത്തിലേക്ക് ഈ വേലയുടെ കൂടെ പോവുക. എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് ശേഷമാണ് ഇത്രയും ആളുകൾ നന്നായി ആഘോഷിച്ച് അങ്ങനെ ഇതുപോലെ അമ്പലത്തേക്ക് പോകുന്നത്. പെൺകുട്ടികളും പോവാറുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യൂ. ബായ്.